ക്രൈസ്തവിലെത്രയും സ്നേഹം നിറഞ്ഞവരെ, വചനയാത്രയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് തിരുസഭാ മാതാവ് വിചിന്തനത്തിനായി നൽകിയിരിക്കുന്ന വചനഭാഗം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പത്താം അധ്യായം ഏഴ് മുതൽ പതിമൂന്ന് വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ്. ഇന്ന് തിരുസഭ അപ്പോസ്തലനായ വിശുദ്ധ ബർണബാസിൻ്റെ തിരുനാൾ ആഘോഷിക്കുന്നു. ആദ്യമേ തന്നെ ഏവർക്കും, പ്രത്യേകിച്ച് വിശുദ്ധൻ്റെ നാമധാരികൾക്കും തിരുനാളിൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. ബർണബാസ് എന്ന വാക്കിൻ്റെ അർത്ഥം ആശ്വാസപുത്രൻ എന്നാണ്. പരിശുദ്ധാത്മാവിനാലും വിശ്വാസത്താലും നിറഞ്ഞ നല്ല മനുഷ്യനെന്നാണ് ലൂക്ക ബർണബാസിനെ വിശേഷിപ്പിക്കുന്നത്. പൗലോസിനോടൊപ്പം വിജാതിയരുടെ ഇടയിൽ വിശ്വാസം പകർന്നു കൊടുക്കുന്നതിന് ഒത്തിരി ഉത്സാഹത്തോടെ പ്രവർത്തിച്ച അപ്പോസ്തലനാണ് അദ്ദേഹം. ഇന്നത്തെ സുവിശേഷ ഭാഗത്ത് കടക്കുമ്പോൾ യേശു തൻ്റെ പന്ത്രണ്ട് ശിഷ്യന്മാരെയും ഇസ്രായേൽ വംശത്തിലെ നഷ്ടപ്പെട്ട ആടുകളുടെ അടുത്തേക്ക് അധികാരം നൽകി അയക്കുന്ന രംഗമാണ് കാണുന്നത്. അവർ ചെയ്യേണ്ടതെന്തെന്ന് വളരെ വ്യക്തമായി ക്രിസ്തു പറഞ്ഞു വയ്ക്കുന്നു. സ്വർഗരാജ്യമെന്നത് ദൈവരാജ്യമാണ്. ആ സമാധാന രാജ്യം നിങ്ങളുടെ ഇടയിൽ തന്നെയുണ്ടെന്ന് പ്രസംഗിക്കണം. രോഗികളെ സുഖപ്പെടുത്തണമെന്നും കുഷ്ഠരോഗികളെ ശുദ്ധരാക്കണമെന്നും പിശാചുക്കളെ ബഹിഷ്കരിക്കണമെന്നും അവിടുന്ന് അവരോട് പറയുന്നു. ദൈവം ദാനമായി നൽകിയ വരങ്ങൾ ദാനമായി മറ്റുള്ളവരിലേക്ക് പങ്കുവയ്ക്കാൻ അവിടുന്ന് അവരെ പഠിപ്പിക്കുന്നു. രക്ഷാകരദൗത്യം പൂർത്തിയാക്കാനുള്ള ക്രിസ്തുവിൻ്റെ ആഹ്വാനമാണ്. അതിൽ നമ്മെ പങ്കാളികളാകാൻ അവിടുന്ന് ശ്രമിക്കുന്നു. അവിടുത്തെ ദൗത്യം പൂർത്തിയാക്കാനുള്ള യാത്രയിൽ നമുക്ക് ബലമായി ഉണ്ടാകേണ്ടത് സമ്പത്തോ ഭക്ഷണമോ നമ്മുടെ സംരക്ഷണത്തിനുള്ള ഉപാധികളോ ഒന്നുമാകരുത്. മറിച്ച് നമ്മെ വിളിക്കുന്ന ദൈവം വിശ്വസ്തനാണ്. അവിടുന്ന് എല്ലാം നമ്മുടെ ക്ഷേമത്തിനായി പരിണമിക്കുന്നു എന്ന ബോധ്യത്തിൽ പൂർണ്ണ ശരണം പ്രാപിച്ച് ഓരോ ചുവടും മുന്നോട്ട് വയ്ക്കാം. നമുക്ക് മുന്നിൽ ഏറ്റവുമധികം നമ്മെ ആകർഷിക്കുന്നത് സുഖവും സമ്പത്തും ലൗകിക ശക്തികളുമാണ്. എന്നാൽ അവയോട് പുറംതിരിഞ്ഞു നിന്നുകൊണ്ട് സുവിശേഷത്തിലെ ക്രിസ്തു ആഹ്വാനത്തിൽ അടിയുറച്ച് വിശ്വാസമർപ്പിച്ചുകൊണ്ട് തീക്ഷ്ണതയോടെ ഇറങ്ങിത്തിരിക്കാം. വല്ലാത്ത കഷ്ടപ്പാടനുഭവിച്ച് ലോകം മുഴുവൻ നേടിയിട്ടും ആത്മാവിനെ മാത്രം നേടിയില്ലെങ്കിൽ എനിക്കും നിങ്ങൾക്കും എന്ത് പ്രയോജനം? ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.